ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്മ മനസ്സ് സീരിയലിന്റെ അടുത്ത ഭാഗമാണ് പറയാൻ വേണ്ടി പോകുന്നത്, പുതിയ ഭാഗം തന്നെ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. നമുക്ക് അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും ഒരു കടലാസ് താഴേക്ക് പോയി. അപ്പോൾ അത് പാറി പാറി പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ചന്ദ്രിക വരുന്നത്. അപ്പോൾ ചന്ദ്രിക പാറി വരുന്ന കടലാസിന്റെ അടുത്ത് എത്താറായി. അപ്പോഴാണ് മഹേന്ദ്രൻ എല്ലായിടത്തും പരിധി അന്വേഷിച്ച് നോക്കുമ്പോൾ എവിടെയും കാണുന്നില്ല. അൾമാരിയിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ എവിടെയും കാണുന്നില്ല. എന്നിട്ട് ആ കടലാസ് എടുക്കാൻ വേണ്ടിയിട്ട്, അതൊരു ഫോട്ടോ ആയിരുന്നു, ആ കടലാസ് എടുക്കാൻ വേണ്ടിയിട്ട് അതേപോലെ തന്നെ കയറിയതുപോലെ തന്നെ സ്റ്റെയർ കേസൊക്കെ ഇറങ്ങി താഴേക്ക് വന്ന് മുറ്റത്തേക്ക് മുൻഭാഗത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ കടലാസ് കുനിഞ്ഞ് നിന്ന് ചന്ദ്രിക എടുക്കുന്നതും മഹേന്ദ്രൻ അവിടെ എത്തുന്നതും ഒന്നിച്ചായിരുന്നു. ആ അത് കാണാതെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അത് കളഞ്ഞു പോയി എന്ന് പറഞ്ഞ് ആ ഫോട്ടോ ഇങ്ങ് തന്നേക്കുന്നതാണ്. അപ്പോൾ ചന്ദ്രിക എടുത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ ആ എടുത്ത ഫോട്ടോ ചന്ദ്രിക അയാൾക്ക് നേരെ നീട്ടിയിട്ട് ഇതാ സാർ എന്ന് പറഞ്ഞ് കൊടുത്തു. എന്നാൽ ഞാൻ വരുന്നത് ശരി സാർ എന്ന് പറഞ്ഞിട്ട് അവൾ അവളെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ ആ ഫോട്ടോ നോക്കുകയാണ് മഹേന്ദ്രൻ. അവൾ പോകുന്നത് തന്നെ നോക്കി കുറച്ച് സമയം അവിടെ തന്നെ നിന്ന് അതിന് ശേഷമാണ് ആ ഫോട്ടോ നോക്കുന്നത്. ഫോട്ടോയിൽ ഒരാളുടെ രൂപമാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് മഹേഷ് വരുന്നതാണ്. മഹേഷ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘ വർക്ക് ചെയ്യുന്ന ഓഫീസിലേക്കാണ് വരുന്നത്. അവിടെ ഇരുന്ന സ്റ്റാഫിനോട് ചോദിക്കുകയാണ്, അതായെന്ന് പറഞ്ഞാൽ സാർ എനിക്ക് മേഘയെ ഒന്ന് കാണണം, മേഡത്തെ ഒന്ന് കാണണം എന്ന് പറയുകയാണ്. അയാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് മഹേഷ്. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് കാണുന്നത്? അതെനിക്കൊരു ജോലിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. മേഡത്തെ നിങ്ങൾക്കറിയാമോ? ആ അറിയാം സാർ. മേഡം എന്നോട് നേരിട്ട് കാണാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ കാർഡും തന്നിട്ടുണ്ട് മേഡം. പോക്കറ്റിൽ നിന്നും ആ കാർഡ് മഹേഷ് എടുത്തിട്ട് അയാൾക്ക് കാണിച്ചു കൊടുത്തു. അപ്പോൾ അയാൾ പറയുകയാണ്, സാർ നിൽക്ക്, ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ്. മേഘ മേഡത്തിനെ കാണാൻ മഹേഷ് എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. മേഘ മേഡത്തിനോട് ചോദിക്കുക അയാളെ കയറ്റി വിടണമെന്ന്. ആ ശരി സാർ, ഞാൻ ചോദിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. ആ മേഡത്തെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട്. അയാളുടെ പേരെന്താ? മഹേഷ് എന്നാണ് പറഞ്ഞത്. അയാൾ മഹേഷ് എന്നൊരാളെ എനിക്ക് അറിയില്ലല്ലോ. അപ്പോൾ അയാൾ എന്താവശ്യത്തിനാണ് വന്നതെന്ന് പറഞ്ഞോ? ആ ഒരു ജോലിയുടെ കാര്യത്തിനാണ് വന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ വരണ്ട എന്ന് പറയട്ടെ. അപ്പോൾ അവൾ പറഞ്ഞ്, ജോലിയുടെ കാര്യത്തിനോ? ഞാൻ ആരുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടി പറഞ്ഞത്? എന്നാൽ ശരി, അയാളോട് വരാൻ പറയൂ. പറയൂ മേഡം. ആ അയാൾ എന്താ പറഞ്ഞത്? മേഡം എന്താ പറഞ്ഞത്? ആ അയാളോട് അകത്തേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ ശരി, നിങ്ങൾ അകത്തേക്ക് പോടുക എന്ന് പറഞ്ഞ് അയാളെ അകത്തേക്ക് വിടുകയാണ്. ആ അകത്തേക്ക് വരൂ. ആ thank you madam. ഞാൻ വിചാരിച്ചു മേഡം എന്നെ മറന്നു എന്ന്. എങ്ങനെയാണ് നിങ്ങളെ മറക്കുക? മേഡം പറയുകയാണ് ടേക്ക് your seat എന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ പറഞ്ഞു വേണ്ട മേഡം, ഞാൻ അവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ മേഡം പറയുകയാണ് ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ അവിടെ ഇരിക്കുകയാണ്. ഇരിക്കുന്നതിന്റെ ഇടയിൽ പറഞ്ഞു, വേണ്ട മേഡം, മേഡത്തിന്റെ മുന്നിൽ ഞാനിങ്ങനെ ഇരിക്കുക. അപ്പോൾ അവൾ പറയാണ്, ഓ കൊള്ളാലോ, നല്ല മര്യാദയൊക്കെയുള്ള ആളാണല്ലോ.
ഓക്കെ, ശരി. എന്ത് കാര്യത്തിനാണ് എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്? മേഡം അന്നെന്നോട് പറഞ്ഞില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ കണ്ടാൽ മതിയെന്ന്. ഞാനിപ്പോൾ വന്നത് എന്തെങ്കിലും ഒരു ജോലി തരപ്പെടുത്തി തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് മേഡത്തിൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്. ശരി, നിങ്ങൾക്ക് എന്ത് ജോലി അറിയാം? മേഡം, ഞാൻ ഇതിനു മുമ്പേ മറ്റൊരു കമ്പനിയിൽ ഡ്രൈവറായിരുന്നു മേഡം. എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നിങ്ങൾക്ക്? 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് മേഡം. ശരി, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊന്ന് ചോദിച്ചിട്ട് പറയാം. ശരി. പോകുമ്പോൾ നിങ്ങളുടെ നമ്പർ ഒന്ന് PAയുടെ കയ്യിൽ കൊടുത്തിട്ട് വേണം പോകാൻ. ആ ശരി മേഡം. അടുത്തത് അവിടുത്തെ ഒരു സ്റ്റാഫാണ് ഉഷ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉഷയെ വിളിക്കുകയാണ്. ആ യെസ് മേഡം, എന്താ? ഉഷ ഒന്നിങ്ങോട്ടേക്ക് വരൂ, ഒരു കാര്യം പറയാനുണ്ട്. ഉഷ, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് വെച്ചോളൂ, നിങ്ങൾക്ക് എന്നിട്ട് പോകാം. ആ ശരി മേഡം, ശരി. നിങ്ങൾക്കൊരു കോള് വരും, അപ്പോൾ എടുക്കുക. സാറിൻ്റെ പേരും ഫോൺ നമ്പറും പറയൂ. മഹേഷ്. ഫോൺ നമ്പറും കൊടുത്തു. ആ ശരി സാർ, നിങ്ങൾ പോയിക്കോളൂ, മേഡം പറയുമ്പോൾ ഞാൻ നിങ്ങളെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. ആ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ അയാൾ പോയി. ഓ, മഹേഷിൻ്റെ കയ്യിൽ കിട്ടിയ ഫോട്ടോ, സോറി, മഹീന്ദ്രൻ്റെ കയ്യിൽ കിട്ടിയ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തിയ ഒരു ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം ആ ഫോട്ടോ വെച്ചിട്ട് പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തിയ ആളാണിത്, ഇപ്പോൾ ഇദ്ദേഹം ഇല്ല, ഇയാളുടെ ഭാര്യയും ഇല്ല, രണ്ട് പേരും ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ എവിടെ പോയി അന്വേഷിക്കും? ഇദ്ദേഹത്തിൻ്റെ പേരെന്തോ പറഞ്ഞല്ലോ. ആ പേര് മുരളീധരൻ. ആ ഇത് ഫോട്ടോയുടെ പിറകുവശത്ത് എഴുതി വെക്കാം, അല്ലെങ്കിൽ മറന്നു പോകും. ആ ഫോട്ടോ നോക്കിയിട്ട് മഹേന്ദ്രൻ പറയാണ്, അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി വളർത്തി, നല്ല നിലയിൽ തന്നെ വളർത്തിയിട്ടുണ്ടാകും എന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ലതെന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. എൻ്റെ മകളെ എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടണം. എന്താ ഏട്ടാ, ആരുടെയോ ഫോട്ടോ നോക്കി സംസാരിക്കുന്നല്ലോ? അത് ഒന്നുമില്ല ലക്ഷ്മി, ഇത് എൻ്റെ പഴയൊരു ഫ്രണ്ടാ, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഫോട്ടോ വാങ്ങിച്ചിട്ട് വെച്ചത്. അതെയോ, നോക്കട്ടെ, ഇദ്ദേഹം ഏത് നാട്ടുകാരനാ? ഇവിടെ തന്നെയുള്ള ആളാ. എൻ്റെ അറിവിൽ ഇദ്ദേഹവും ഏട്ടനും തമ്മിൽ പരിചയമുള്ളതായിട്ട് ഒരു ഓർമ്മയും ഇല്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പഴയ ഒരു ഫ്രണ്ടാണെന്ന്, എൻ്റെ കുട്ടിക്കാലത്തുള്ളൊരു ഫ്രണ്ടാണ്. ആ ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ഏട്ടൻ ദേഷ്യപ്പെടില്ലല്ലോ? എന്താ പറയൂ ലക്ഷ്മി. ഈയിടെയായിട്ട് ഏട്ടൻ മേഘയോട് സംസാരിക്കുന്നേയില്ല, ചെറുമകളായിട്ട് മകളെയും നോക്കുന്നേയില്ല.
മേഘയ്ക്ക് വല്ലാത്ത വിഷമമുണ്ട്. അവൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതാരും മറന്നിട്ടുമില്ല. പക്ഷേ പ്രിയ എന്ത് തെറ്റാ ചെയ്തത്? അവളെ ഏട്ടന് അംഗീകരിച്ചൂടെ? ഏയ്, ഞാനത്ര മനസാക്ഷിയില്ലാത്തവനാണെന്നോ കരുതുന്നത്? പ്രിയ എനിക്ക് വളരെ ഇഷ്ടമാണ്. മേഘയോട് എനിക്ക് ദേഷ്യമുണ്ട്, പക്ഷേ പ്രിയയോട് എന്തിനാ എനിക്ക് ദേഷ്യം? അവൾ ചെറിയ കുട്ടിയല്ലേ, അവൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. മലരിനോട് കാണിക്കുന്ന അത്ര ഇഷ്ടം പ്രിയയോട് കാണിക്കുന്നില്ല എന്ന് അവൾ പറഞ്ഞിട്ട് അവൾക്ക് വല്ലാത്ത വിഷമമായെന്ന്. എനിക്ക് പ്രിയയോടുള്ള മലരിനോടുള്ള അതേ ഇഷ്ടം തന്നെ പ്രിയയോടും എനിക്കുണ്ട്. എന്നാൽ ശരി ഏട്ടാ, ഏട്ടൻ പഴയതുപോലെ തന്നെ മേഘയോട് സംസാരിക്കുക. അപ്പോൾ ഇപ്പോൾ അവൾ പറയുന്നത് പറഞ്ഞാൽ ഏട്ടൻ പഴയതുപോലെ ഒന്നും സംസാരിക്കുന്നില്ല, അവളെ മനഃപൂർവ്വം ഒഴിവാക്കുന്നു എന്നാണ് പറയുന്നത്. ഏട്ടൻ അതുമാത്രം ചെയ് അദ്ദേഹം ഓർക്കുകയാണ്. എന്താണെന്നറിയില്ല, ഞാൻ പോലും അറിയാതെ തന്നെ മേഘയെ എൻ്റെ മനസ്സിൽ നിന്നും ഒഴിവാക്കുകയാണ്. പക്ഷേ അവളെൻ്റെ മകളല്ല എന്ന് അറിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ മനസ്സിൽ നിന്നും അവളെ ഒഴിവാക്കിയതുപോലെയാണുള്ളത്. ലക്ഷ്മിയാണെങ്കിൽ മഹേന്ദ്രനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടാ, ഏട്ടൻ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ലക്ഷ്മി, നീ വിഷമിക്കണ്ട, ഞാൻ മേഘയോട് സംസാരിക്കാം. ലക്ഷ്മി തിരിച്ച് മഹേന്ദ്രനെ ആ ഫോട്ടോ ഏൽപ്പിച്ച് ഞാൻ ശ്രദ്ധിക്കണ ഏട്ടാന്ന് പറഞ്ഞ് പോയി. അപ്പോൾ അയാൾ ആ ഫോട്ടോ തന്നെ നോക്കി ചിന്തിച്ചിട്ട് അത് അളമാരിയിൽ എത്രയും പെട്ടെന്ന് തന്നെ വെച്ചിട്ട് അയാൾ അവിടെ തന്നെ നിന്നിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് ഓഫീസിൽ മേഘയെയും സിദ്ധുവിനെയുമാണ്. അവർ രണ്ടുപേരും അടുത്തടുത്തുള്ള സീറ്റിൽ തന്നെയാണ്. Yes, Siddhu here. Sir, ഞാൻ സൈബർ ക്രൈം ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്. നിങ്ങളൊരു ചെക്ക് കേസ് കൊടുത്തില്ലേ, അതിനെ പറ്റി സംസാരിക്കാനാണ് വിളിച്ചത്. ഓ, പറയൂ സാർ. നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ സാർ? അത് എന്നൊപ്പം വർക്ക് ചെയ്യുന്നവർക്കല്ലേ എൻ്റെ അതേ സൈൻ ചെയ്തിട്ടത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എൻ്റെ ഓഫീസിലുള്ള ഒരേ ഒരാളെയാണ് എനിക്ക് സംശയം. ബാങ്കിൽ നിന്നുള്ള ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്തായിരുന്നോ? യെസ് സാർ, എല്ലാം ഞാൻ കളക്ട് ചെയ്തതാണ്. എല്ലാ എവിഡൻസും കളക്ട് ചെയ്ത് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഉറപ്പായും ഞാൻ സൈബർ ക്രൈം ഓഫീസിൽ വന്ന് കളക്ട് ചെയ്യാം സാർ. ഓക്കെ, വന്നോളൂ സാർ, നമുക്ക് കണ്ടുപിടിക്കാം. Okay okay. മേഘ എല്ലാം കേട്ടുകൊണ്ട് ചിന്തിക്കുകയാണ്, ഓ, ഇത് സൈബർ ക്രൈം വരെ എത്തിയോ? എന്നാൽ ഇപ്പോൾ ഇത് എന്തായാലും കണ്ടുപിടിക്കുന്ന ഇതാണുള്ളത്. എന്താ മേഘ വല്ലാതിരിക്കുന്നു? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല. അവൻ മേഘയെ തന്നെ വാച്ച് ചെയ്യാണ്. 10 ലക്ഷം രൂപ ആരാണോ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുത്തത് അത് ഞാൻ കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. കണ്ടുപിടിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മേഘ ഒരു വല്ലാത്ത രീതിയിലാണുള്ളത്. അപ്പോൾ സിദ്ധു പറയാണ്, മേഘ എന്താ AC-യിലിരിക്കുമ്പോഴും വേർത്തുകൊണ്ടിരിക്കുന്നത്? അപ്പോഴാണ് സിദ്ധുവിന് വേറൊരു കോള് വന്നത്. അപ്പോൾ പറയാണ്, പറഞ്ഞോളൂ അങ്കിൾ, ഞാനിവിടെ ക്യാബിനിൽ തന്നെ ഉണ്ട്. അപ്പോൾ അങ്കിളിൻ്റെ ഫോൺ വന്ന ഉടനെ തന്നെ സിദ്ധു പുറത്തേക്ക് പോയി. അപ്പോൾ മേഘ പറയുകയാണ്, അതിന് എന്ത് തെളിവാണുള്ളത് അവൻ്റെ കയ്യിൽ, അത് എടുക്കണമെന്ന് പറഞ്ഞ് അവൻ്റെ മേശക്കരികിൽ പോവുകയാണ്.
അവൾ അവൻ്റെ മേശവരിപ്പ് തുറന്ന് അന്വേഷിക്കുകയാണ്. എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് പരക്കെ തിരയുകയാണ്. തെരച്ചിലിനിടെ അവൾക്ക് കിട്ടിയത് സിദ്ധു ഡയറി, കവിത എഴുതുന്ന ഡയറിയാണ്. അപ്പോൾ അത് അവൾ മറിച്ച് നോക്കുകയാണ്. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് ചന്ദ്രികയെക്കുറിച്ചാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നതും അതിൽ ഫോട്ടോയും ചന്ദ്രികയുടെയും മലരിൻ്റെയാണ്. അപ്പോൾ അവൾ ചിന്തിക്കുകയാണ്, ഓ ഇത് മുത്തശ്ശി പറഞ്ഞത് ശരി തന്നെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ചന്ദ്രികയാണ് അവൻ അപ്പോൾ സ്നേഹിക്കുന്നത് അല്ലേ? ഞാനാണത് വിശ്വസിക്കാതെ വിഡ്ഢിയായത് എന്ന് പറഞ്ഞ് വീണ്ടും അവൾ താളുകൾ മറിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് മൊത്തമായിട്ടുള്ളത് ചന്ദ്രികയുടെയും മലരിൻ്റെയും അവൻ്റെയും ഫോട്ടോസൊക്കെ ലവിൻ്റെ ചിഹ്നത്തിലൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കാണുന്നത്. സിദ്ധു ചന്ദ്രികയെ ഇത്രമാത്രം സ്നേഹിക്കുന്നുവെങ്കിൽ തൻ്റെ പ്രണയം ചന്ദ്രികയോട് പറയാതിരിക്കില്ലല്ലോ, ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സിദ്ധു സ്നേഹിക്കുന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും അറിയാത്ത പാവത്തിനെ പോലെ അഭിനയിക്കുകയാണോ ചന്ദ്രികയെ? ചന്ദ്രികയെ, നീ കിണറ്റിൽ ചാടി സിദ്ധുവിൻ്റെ ജീവൻ രക്ഷിച്ചപ്പോഴേ എനിക്ക് തോന്നിയതാ. ഇപ്പോൾ കൺഫേമായി, സിദ്ധുവും അവളും തമ്മിലുള്ള രഹസ്യം എൻ്റെ കയ്യിലായി. ഇതൊന്നു മതി, ഞാൻ നിന്നെ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് കണ്ടോ. നീ എൻ്റെ കയ്യിൽ അകപ്പെട്ടു കഴിഞ്ഞു സിദ്ധു, നിൻ്റെ കാര്യം കഴിഞ്ഞു. ഇപ്പം തന്നെ വീട്ടിൽ കൊണ്ടുപോയി എല്ലാവരെയും കാണിച്ച് നീയും ചന്ദ്രികയും തമ്മിലുള്ള ബന്ധം അടുപ്പം ഞാൻ പരസ്യമാക്കും. സിദ്ധു ഈ കാര്യം ആരും കാണാതെ ഒളിച്ചു വെച്ചിരിക്കുക. അവൻ്റെ ജോലി അത്ര ഈസിയാക്കി കൊടുക്കാൻ പാടില്ല. അവൻ എന്തുകൊണ്ടാണ് ചന്ദ്രികയെ സ്നേഹിക്കുന്ന കാര്യം വീട്ടിലാരോടും പറയാത്തത്? അതെന്താണെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യണം. അവരെ രണ്ടുപേരെയും ഒരുമിപ്പിക്കാൻ പാടില്ല. ഈ കാര്യം കുറച്ച് ക്ഷമയോടെ കൈകാര്യം ചെയ്യണം. അവൾ അതിനകത്തുള്ള ഫോട്ടോസും അവൻ എഴുതി വെച്ചതും ഒക്കെ എല്ലാം ഫോണിൽ ഫോട്ടോ ആക്കി എടുത്തു. എല്ലാം പഴയതുപോലെ തന്നെ വെച്ച് അവൾ അവളുടെ സീറ്റിൽ വന്നിരുന്നു. സമയം വരുമ്പം ഇത് ഉപയോഗിച്ച് നിൻ്റെ കളി ഞാൻ അവസാനിപ്പിക്കും സിദ്ധു എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ ഫോട്ടോസിൽ നോക്കുകയാണ്. അത് കഴിഞ്ഞ് അവൾ അവളുടെ സ്വന്തം അച്ഛൻ്റെ അടുത്ത് പോവുകയാണ്. എന്താ അച്ഛാ വളരെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? മോളെ, അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് നിന്നോട് പറയാൻ വേണ്ടി പോകുന്നത്. അന്ന് ആക്സിഡൻ്റായ സമയത്ത് നിന്നെയും മോളെയും അന്ന് രക്ഷിച്ചില്ലേ? അത് മറ്റാരുമല്ല മോളെ, അത് ചന്ദ്രികയുടെ ഹസ്ബൻഡ് മഹേഷാണ്. എന്താ അച്ഛാ ഈ പറയുന്നേ? ആ, അത് അന്ന് തന്നെ നിൻ്റെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചതാ. അപ്പോഴത്തെ അവസ്ഥയിൽ അത് നിൻ്റെ അടുത്ത് പറയാൻ വേണ്ടി വിട്ടുപോയി. എനിക്കിത് ഒരു ഷോക്കിംഗായി തോന്നുന്നല്ലോ അച്ഛാ. ചന്ദ്രികയുടെ ഹസ്ബൻഡ് ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്നോ? അതെ, അവൻ മറ്റൊരു ഭാര്യയുടെ കൂടെ ജീവിക്കുകയാണ്. അന്നൊരു ദിവസം ചന്ദ്രികയും അവനും ക്ഷേത്രത്തിൽ വെച്ച് വഴക്കൂടുന്നത് ഞാൻ കണ്ടതാ. ആ മഹേഷ് ജോലി അന്വേഷിച്ച് ഓഫീസിൽ എന്നെ വന്ന് കണ്ടിരുന്നു അച്ഛാ. ആ ആ അതെ അച്ഛാ. ആ, അപ്പോൾ നീ എന്താ മോളെ ചെയ്യാൻ വേണ്ടി പോകുന്നത്?
അതാ ഞാൻ ആലോചിക്കുന്നത് അച്ഛാ. അച്ഛാ, അച്ഛനോട് ഞാൻ മറ്റൊരു രഹസ്യം പറയട്ടെ? എന്താ മോളെ? സിദ്ധു ആരെയോ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അത് മറ്റാരുമല്ല, ചന്ദ്രികയാണ്. അവളുടെ അച്ഛൻ ഷോക്കടിച്ചതുപോലെയായി ഇത് കേട്ടിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത ഭാഗവുമായിട്ട് ഞാൻ നാളെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.